അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഈ ചെറിയ ചക്ക വെച്ചിട്ട് നമ്മുടെ ചക്ക കണ്ടൽ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. പിന്നെ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെയുള്ള ചെറിയ ചക്കയ്ക്ക് ചക്ക കണ്ടൽ എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയാലോ വേഗം.
അപ്പോൾ ഞാനിതാ ഒരു ചക്ക കണ്ടലെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ വളരെ തിൻ ലെയറായിട്ടാണ് കേട്ടോ ഇത് മുറിച്ചിട്ടുള്ളത്. കട്ടിയില്ലാണ്ട് വളരെ നേർത്ത രീതിയിലാണ് ഇത് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് നേരത്തേക്ക് ഞാനിത് വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ ആ ഒരു കറയൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു. എന്നിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ നമ്മളതിട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അത് വേണം നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കോൺഫ്ലവർ ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. ഇതിൻ്റെ ആരവൊക്കെ ആ ഒരു നമ്മുടെ ആ ചക്കയിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂർ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷം ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. ഇത് മൊരിഞ്ഞൊരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോളിഫ്ലവർ ചില്ലിയില്ലേ, നമ്മൾ കോളിഫ്ലവറൊക്കെ പൊരിച്ചിട്ട് കഴിക്കാറില്ലേ, അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചക്ക കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയില്ല. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണേ. അപ്പോൾ വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റല്ലേ. കുട്ടികളാണെങ്കിൽ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ സോസും ഉണ്ടെങ്കിൽ പിന്നെ പറയണം. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് മുമ്പിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ മൊരിഞ്ഞിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം ഒന്ന് കോരിയെടുക്കാം കേട്ടോ. ഇതൊരു ബ്രൗൺ കളറായാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് കോരിയെടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആവണം കേട്ടോ. അപ്പോൾ ഞാനിത് വേഗം കോരിയെടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ വെയിറ്റാണ് കേട്ടോ. ഒരു തവണ ഇത് ഉണ്ടാക്കിയിട്ട് ആർക്കും മതിയായില്ല കേട്ടോ. അതുകൊണ്ട് വീണ്ടും ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ സെക്ഷനും ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ എല്ലാം വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോളിഫ്ലവർ നമ്മൾ വറുത്തെടുക്കില്ലേ അതേ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ പൊരിച്ചെടുക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾ കഴിച്ചപ്പോൾ അത് തന്നെയാണ് ചോദിച്ചത്, കോളിഫ്ലവർ കൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചക്ക ഉണ്ടാകുന്ന ആ ഒരു സീസണല്ലേ, അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചക്ക കഴിക്കാത്തവരും കഴിക്കും കേട്ടോ നമ്മൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ടൊമാറ്റോ സോസൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാനു മോളെ ഇതൊന്ന് കഴിച്ചു നോക്കിയേ.
സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ. ബൈ.
അപ്പോൾ വീട്ടിൽ ചക്കയൊക്കെ ഉള്ളവരാണെങ്കിൽ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ നല്ല വീഡിയോസായിട്ട് വേഗം വരാം. അതുവരേക്കും ബൈ.